സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
വിദേശ മദ്യ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് വല്ലപ്പുഴയിൽ എക്സൈസ് നടത്തിയ പരിശോധനയിൽ ഒരാൾ പിടിയിൽ. വല്ലപ്പുഴ മാട്ടായ സ്വദേശി മുസ്തഫയാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 7 ലിറ്റർ മദ്യവും പിടിച്ചെടുത്തു.
പട്ടാമ്പി എക്സൈസ് റേഞ്ചിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സി ശിവകുമാറിന്റെ നേതൃത്വത്തിൽ വല്ലപ്പുഴ മാട്ടായിൽ നടത്തിയ പരിശോധനയിലാണ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ വിൽപ്പന നടത്തിയ കുറ്റത്തിന് വല്ലപ്പുഴ മാട്ടായ സ്വദേശി പുളിക്കൽ മുസ്തഫയെ അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും 7 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും പിടികൂടി. മദ്യം വിൽപ്പന നടത്താനായി സൂക്ഷിച്ചു വെച്ചിരുന്ന സ്കൂട്ടറും പിടിച്ചെടുത്തു. മുസ്തഫ വ്യാപകമായ രീതിയിൽ ഇവിടെ മദ്യ കച്ചവടം നടത്തിവരികയാണെന്ന പരാതിയും അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. പട്ടാമ്പി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രതിയെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പരിശോധനാ സംഘത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ ശ്രീജിത്ത്, സ്റ്റാലിൻ സ്റ്റീഫൻ, സിവിൽ എക്സൈസ് ഡ്രൈവർ ഷാജിർ എന്നിവരുമുണ്ടായിരുന്നു.